അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പലരും ചോദിക്കാറുണ്ട് സിഹ്റുൽ മഅ്കൂലി വൽ മശ്റൂബ്, കഴിക്കുമ്പോഴും കുടിക്കുമ്പോഴും ഉണ്ടായ സിഹ്റു മാറാൻ എന്താണ് ചെയ്യേണ്ടത്? ഇടയ്ക്കിടയ്ക്ക് വാക്കാനം വരുന്നു, ഛർദിക്കാൻ വരുന്നു, പക്ഷെ ഛർദിച്ചു പോകുന്നില്ല, തൊണ്ടയിലെന്തോ കെട്ടുന്നത് പോലെയാണ് ഉസ്താദ്. ഛർദിക്കാൻ വരുന്ന സമയത്ത് വല്ലാത്ത സ്മെല്ലാണ്. ഇതൊക്കെ മാറിക്കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത്? പലരും നോക്കിയിട്ട് പറഞ്ഞ് ജ്യൂസിൽ കിട്ടിയ സിഹറാണ്, ഭക്ഷണം കഴിക്കുമ്പോൾ കിട്ടിയ സിഹറാണ്, എന്താണ് പരിഹാരമെന്ന് പലരും ചോദിക്കാറുണ്ട്. ധാരാളം പരിഹാരങ്ങളുണ്ട്. നമ്മൾ തന്നെ മന്ത്രിച്ചിട്ട് കൊടുക്കുന്ന മരുന്നുണ്ട്. അത് ഇൻഷാ അള്ളാ നാൽപ്പത്തി ഒന്ന് ദിവസം രാവിലെ നിങ്ങൾ അത് കഴിക്കുകയാണെങ്കിൽ ഭക്ഷണത്തിലൂടെ, കുടിവെള്ളത്തിലൂടെ, ജ്യൂസിലൂടെ, ചായയിലൂടെ ശരീരത്തിലേക്ക് കടന്നു വന്ന് പൈശാചികമായ നിലക്ക് പ്രവർത്തിക്കുന്ന എല്ലാ സിഹറിൻ്റെയും കെട്ടുകൾ പൊട്ടിപ്പോകാൻ സാധിക്കും. നല്ല പരിഹാരമുള്ള മരുന്നാണ്. ഇതൊക്കെ നമ്മുടെ മഹാന്മാർ, ഗുരുനാഥന്മാർ തന്ന മരുന്നാണ്. ഇൻഷാ അള്ളാ ആവശ്യക്കാർ ബന്ധപ്പെട്ടാൽ അവർക്ക് അയച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് വീട്ടിൽ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു പരിഹാരവും കൂടി ഞാൻ ഇതിൽ പറയുന്നു. സിഹറുൽ മഅ്കൂലി വൽ മശ്റൂബ്, ഈ രണ്ട് നിലക്കുള്ള സിഹറുകൾ മാറിപ്പോകും. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു പാത്രം വെള്ളമെടുക്കുക. ഏകദേശം അഞ്ച് ലിറ്റർ വെള്ളം വേണം. ആ വെള്ളത്തിൽ നിങ്ങൾ ഒരൽപ്പം കുങ്കുമം ചേർക്കുക. അഥവാ കുങ്കുമത്തിൻ്റെ പൊടിയല്ല, കുങ്കുമപ്പൂ നമുക്ക് ലഭിക്കുമല്ലോ. പ്രസവം അടുത്തിരിക്കുന്ന അല്ലെങ്കിൽ പ്രസവിക്കാരായ അല്ലെങ്കിൽ ഗർഭിണികളായ സഹോദരിമാർക്ക് പാലിൽ മിക്സ് ചെയ്ത് കുടിക്കാൻ കൊടുക്കുന്ന കുങ്കുമപ്പൂവ് ഒരൽപ്പം വിലയുള്ളതാണ്. സൂപ്പർ മാർക്കറ്റിൽ ചോദിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന് വീട്ടിൽ സൂക്ഷിക്കുന്നവരുണ്ട്. ആ കുങ്കുമം ഈ അഞ്ച് ലിറ്റർ വെള്ളത്തിൽ ചേർക്കുക. ഒരൽപ്പം റോസ് വാട്ടറും ചേർക്കുക. ശേഷം വീട്ടിൽ സംസം വെള്ളമുണ്ടെങ്കിൽ ആ സംസം വെള്ളം ചേർക്കുക. ചേർത്തതിന് ശേഷം ഇതെല്ലാം മിക്സ് ചെയ്യുക. ശേഷം അതിലേക്ക് നൂറ്റി ഒന്ന് ഫാത്തിഹ, സൂറത്തുൽ ഫാത്തിഹ മന്ത്രിച്ച് ഊതുക. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ് എന്നത് നൂറ്റി ഒന്ന് പ്രാവശ്യം മന്ത്രിക്കുക. ശേഷം യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ നാൽപ്പത്തി ഒന്ന് തവണ, സൂറത്തു യാസീൻ രണ്ട് തവണ, സൂറത്തു സ്വാഫാത്ത് മൂന്ന് തവണ, ഖാല മൂസ മാ ജിഅ്തും ബിസ്സിഹ്റു ഇന്നല്ലാഹ സയുബ്തിൽഹു ഇന്നല്ലാഹ ലാ യുസ്ലിഹു അമലൽ മുഫ്സിദീൻ എന്ന ആയത്ത് നൂറ് തവണ. ഇതെല്ലാം മന്ത്രിച്ച് ഊതണം. അതോടൊപ്പം സൂറത്തുൽ ജിന്ന് ഒരു തവണ, സൂറത്തുൽ മുസമ്മിൽ ഒരു തവണ, സൂറത്തുൽ ഹശ്ർ ഒരു തവണ, അസ്മാഉൽ ഹുസ്ന ഒരു തവണ, പതിനൊന്ന് സ്വലാത്ത്, സൂറത്തുൽ ഫലഖ് പതിനൊന്ന് തവണ, സൂറത്തുൽ നാസ് പതിനൊന്ന് തവണ. ഇതെല്ലാം മന്ത്രിച്ച് ഈ അഞ്ച് ലിറ്റർ വെള്ളത്തിൽ ഊതുക. എല്ലാ ദിവസവും രാവിലെ വെറും വയറ്റിൽ ഈ വെള്ളം കുടിക്കുക. ഇൻഷാ അള്ളാ എല്ലാ സിഹറിൻ്റെ പ്രയാസങ്ങളും മാറിക്കിട്ടും. അസ്സലാമു അലൈക്കും.